നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു കൂടിക്കാഴ്ച. ആകർഷകമായ ആക്രമണത്തിലൂടെ സെലൻസ്കി അമേരിക്കയുടെ ഹൃദയം കവർന്നിരിക്കുന്നു, ഒപ്പം ട്രംപിൻ്റെയും. ട്രംപിനെ വിശ്വസിക്കാൻ പൊതുവെ ലോകത്തിന് മടിയാണ്. എങ്കിലും ഇക്കഴിഞ്ഞ ദിവസം സെലൻസ്കിയുമായും യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കളുമായും trump നടത്തിയ കൂടിക്കാഴ്ച കഴിഞ്ഞ ഫെബ്രുവരിയിൽ പിരിമുറുക്കമുള്ള ഒരു ഓവൽ ഓഫീസ് കൂടിക്കാഴ്ചയായിരുന്നു ലോകം കണ്ടത്. അന്ന് ട്രംപും സെലൻസ്കിയും നേർക്കുനേർ വെല്ലുവിളിച്ചു. സെലൻസ്കിയുടെ നന്ദികേടിനെ അന്ന് JD Vance തള്ളിപ്പറഞ്ഞു. ഡൊണാൾഡ് trump സെലൻസ്കിയെ പരിഹസിക്കുന്നതും സെലൻസ്കിയെ പാഠം പഠിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും അന്ന് നമ്മൾ കണ്ടു. ഒരു ടീഷർട്ട് ധരിച്ചുകൊണ്ട് ഓവൽ ഓഫീസിലേക്ക് കടന്നു വന്ന സെലൻസ്കിയെ അമേരിക്കൻ പ്രസിഡന്റിനെ അധിക്ഷേപിക്കാനുള്ള വസ്ത്രധാരണമാണോ നിങ്ങൾ നടത്തിയത് എന്ന ട്രംപിന്റെ ചോദ്യം. എന്നാൽ ചോദ്യങ്ങൾക്കെല്ലാം തൻ്റെ പെരുമാറ്റത്തിലൂടെ ഉത്തരം കൊടുത്തുകൊണ്ട് ഇത്തവണ സെലൻസ്കി എല്ലാവരുടെയും ഹൃദയം കവർന്നു. ഏറെ പാഠം പഠിച്ച ഒരു പോരാളിയെപ്പോലായിരുന്നു സെലൻസ്കിയുടെ ഭാവം. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആകർഷക വ്യക്തിത്വം അതാരെയും അത്ഭുതപ്പെടുത്തും. ക്രൂരമായ ആക്രമണങ്ങളിൽ ധരിച്ചിരിക്കുന്ന Ukrain നേതാവ് തൻ്റെ രാജ്യത്തിൻ്റെ അഞ്ചിലൊന്ന് റഷ്യയുടെ അധീനതയിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അമേരിക്കയിലെ വൈറ്റ് ഹൗസിലുള്ള ഓവൽ ഓഫീസിലേക്ക് അദ്ദേഹം ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പിരിമുറുക്കത്തിൻ്റെ യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ല. യാത്രയുടെ ക്ഷീണമോ പ്രതിരോധ ശരീരഭാഷയോ അദ്ദേഹം പുറത്തെടുത്തില്ല. പിരിമുറുക്കമുള്ള യാതൊരുവിധ അംഗവിക്ഷേപങ്ങളും അദ്ദേഹം കാട്ടിയില്ല. ഇരുണ്ട ബ്ലേസറും നല്ല വസ്ത്രധാരണ രീതിയും. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump സെലൻസ്കിയെ കണ്ടയുടൻ പ്രതികരിച്ചതിങ്ങനെയാണ്. വിശാലമായ പുഞ്ചിരിയോടെ ലോക നേതാവിനെ വരവേറ്റുകൊണ്ട് സെലൻസ്കി വളരെ ഹൃദ്യമായ ഭാഷയിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനരികിലേക്ക് നീങ്ങി. അദ്ദേഹത്തിന് ലഭിച്ച പ്രശംസയ്ക്ക് സെലൻസ്കിയുടെ മറുപടി അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എനിക്ക് ലഭിച്ചതിൽ വച്ച് ഏറ്റവും മികച്ചതിതാണ്. ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് തൻ്റെ ബ്ലേസറിനെ കുറിച്ചാവാം, അതല്ലെങ്കിൽ ട്രംപുമായുള്ള ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചാവാം. ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണത്തിന്. ഊഷ്മളമായ ഒരു കൂടിക്കാഴ്ചയുടെ പ്രതിധ്വനിയായിരുന്നു അവിടെ മുഴങ്ങിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിന്ന് ഏറെ വേറിട്ട് നിന്നു ഈ കൂടിക്കാഴ്ചയുടെ തുടക്കം. അന്ന് വിമർശനങ്ങൾക്ക് നേരെ രോഷാകുലനായ സെലൻസ്കിയാണ് ലോകം കണ്ടത്. ഇത്തവണ യുക്രൈനിയൻ നേതാവ് വിനയത്തിന്റെ ഭാഷയിൽ മുന്നോട്ട് കുനിഞ്ഞു. അദ്ദേഹം കൈകൾ കെട്ടിയില്ല, നർമ്മം തന്റെ പരിചയമായി പുറത്തെടുത്തു. ആദ്യ മിനിറ്റുകളിൽ മാത്രം 6 നന്ദി പ്രകടനങ്ങളാണ് യുക്രൈനിയൻ പ്രസിഡന്റ് നടത്തിയത് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ.
വ്യക്തിപരമായ ഒരു സ്പർശനത്തിൽ പോലും അദ്ദേഹം ഇടപെട്ടു. ഇതിനിടയിൽ യുക്രൈനിയൻ പ്രഥമ വനിത ഒലീന സെലൻസ്കിയുടെ ഒരു കത്ത് ട്രംപിന് കൈമാറി സെലൻസ്കി പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ ഭാര്യയ്ക്കാണ്. Trump എന്ന ആതിഥേയനിൽ ചിരി പടർന്ന നിമിഷങ്ങൾ. Trump സെലൻസ്കിയെ വീണ്ടും ചേർത്ത് പിടിച്ചു. ഫെബ്രുവരിയിൽ സ്യൂട്ട് ധരിക്കാതെത്തിയ അദ്ദേഹത്തെ ശകാരിച്ച യാഥാസ്ഥിതിക റിപ്പോർട്ടർ ബ്രയാൻ ഗ്ലെൻ അദ്ദേഹത്തിന്റെ പുതിയ വസ്ത്രധാരണ രീതിയെ പ്രകീർത്തിച്ചു. പക്ഷേ അപ്പോഴും ഭാവവ്യത്യാസങ്ങളില്ല യുക്രൈനിയൻ പ്രസിഡന്റിന്റെ മുഖത്ത്. ഈ സ്യൂട്ടിൽ നീ അതിമനോഹരമായി കാണപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടർ വിളിച്ചു പറഞ്ഞത്. അടുത്തുനിന്ന Trump ഇടപെട്ടു, ഞാനും അതുതന്നെ പറയുന്നു. സെലൻസ്കിയുടെ മറുപടിക്കായി മാധ്യമലോകം കാത്തിരുന്നു. വേഗമേറിയതും മൂർച്ചയേറിയതുമായ ഒരു മറുപടിയാണ് സെലൻസ്കിയിൽ നിന്ന് വന്നത്. എനിക്കവനെ ഓർമ്മയുണ്ട്, ആ മാധ്യമപ്രവർത്തകനെ ചൂണ്ടി സെലൻസ്കി പറഞ്ഞു. പക്ഷേ അയാൾ ഇപ്പോഴും അതേ സ്യൂട്ടിലാണ്. തന്റെ വ്യത്യാസം എടുത്തു പറയുകയായിരുന്നു സെലൻസ്കി. ഇതോടെ ആ മുറി ഇളകി മറിഞ്ഞുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. സെലൻസ്കിയുടെ ആകർഷണീയ മറുപടിയിൽ മാധ്യമലോകം അക്ഷരാർത്ഥത്തിൽ കണ്ണുതള്ളി. പിന്നീട് ട്രംപിന്റെ വാചാലതയെ പ്രകീർത്തിച്ചുകൊണ്ട് സെലൻസ്കിയുടെ പ്രസംഗം. അദ്ദേഹത്തിന്റെ പ്രസംഗം നിറയെ പ്രശംസാ സമൃദ്ധമായി മാറി. യോഗം മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപിന് ആദരവോടെ അദ്ദേഹം തന്റെ പ്രസംഗം തുടക്കമിട്ടു. കൂടിക്കാഴ്ചയ്ക്ക് മുൻപായി ഒരു മാധ്യമപ്രവർത്തകൻ Ukrain പ്രസിഡന്റിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. Ukrain സൈന്യത്തെ അയക്കുന്നത് തുടരുമോ അതോ ഭൂപടം പുനർനിർമ്മിക്കുമോ? സമ്മർദ്ദം നിറഞ്ഞ ഈ ചോദ്യത്തിന് മുന്നിൽ സെലൻസ്കിയുടെ ഉത്തരം ഹൃദിസ്ഥമായിരുന്നു. ചർച്ചകൾക്ക് ഒരു ത്രികക്ഷി ഫോർമാറ്റ് നിർദ്ദേശിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. പിന്നീട് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് വന്ന ട്രംപും സെലൻസ്കിയും അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് പുതിനും തമ്മിൽ നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്താനുള്ള ക്രമീകരണങ്ങൾ നടന്നുവരികയാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് Trump പറഞ്ഞു. പുതിനുമായി ദീർഘമായി തങ്ങളുടെ ചർച്ചകൾക്കിടയിൽ സംസാരിച്ചുവെന്ന് Trump വ്യക്തമാക്കി. ഇതിനെല്ലാം ഒടുവിലൊരു സമാധാന കരാർ കൈവരിക്കാൻ കഴിയുന്ന ഒന്നാണ്, സമീപഭാവിയിൽ അത് സാധ്യമാകുമെന്നും Trump പറഞ്ഞു. വൈറ്റ് ഹൗസിലേക്ക് യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കൾ ഒരുമിച്ചെത്തി. ഒപ്പം നാറ്റോ ഉദ്യോഗസ്ഥരും അരികിൽ നിന്നു. വാഷിംഗ്ടണുമായി ഏകോപിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. ഇതായിരുന്നു ഈ ചർച്ചയുടെ കേന്ദ്രബിന്ദു. Ukraine സമാധാനം സാധ്യമാകുന്നതിൽ എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് യൂറോപ്യൻ നേതാക്കൾ പ്രഖ്യാപിച്ചു. സുരക്ഷാ ഗ്യാരണ്ടികളെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുമെന്ന് തുടർന്ന് സെലൻസ്കി വ്യക്തമാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇത്രയും ശക്തമായ സൂചന നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എല്ലാ സുരക്ഷാ ഗ്യാരണ്ടികൾക്കും US തയ്യാറാണ് എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞു.
US, Russia, Ukraine എന്നിവയുൾപ്പെടുന്ന ത്രിരാഷ്ട്ര കൂടിക്കാഴ്ച എന്ന ആശയം trump മുന്നോട്ട് വച്ചു. അതിന് താൻ തയ്യാറാണ് എന്ന സെലൻസ്കിയുടെ മറുപടി. ഇന്ന് എല്ലാം നന്നായി നടന്നാൽ നമുക്കൊരു ത്രിരാഷ്ട്ര ചർച്ചയിലേക്ക് കടക്കാമെന്നായി trump. എല്ലാം വളരെ വ്യത്യസ്തം, വ്യത്യാസം വളരെ പ്രകടമായിരുന്നു ഈ കൂടിക്കാഴ്ചയിൽ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ trump സെലൻസ്കിക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കാണ് ലോകത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എന്നാൽ തിങ്കളാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ തമാശകൾ കേട്ട് ചിരിച്ചുകൊണ്ട് സെലൻസ്കിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച, സെലൻസ്കിക്ക് നീണ്ട അംഗീകാരം കൊടുത്തുകൊണ്ടുള്ള സംഭാഷണങ്ങൾ. UKയിലെ കെയർ സ്റ്റാമർ, ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോൺ, ജർമ്മനിയുടെ ഫെഡറിക് മെർസ് എന്നിവരുൾപ്പെടെയുള്ള അധികായർ ഇതേ സെലൻസ്കിക്കൊപ്പം അണിചേരുന്ന കാഴ്ച. തന്റെ ഭാവം മയപ്പെടുത്തിക്കൊണ്ട് ട്രംപിന് ഇഷ്ടപ്പെട്ട വേഷം ധരിച്ചുകൊണ്ട് ട്രംപിന്റെ സ്വരവുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് സെലൻസ്കി ഏറെ വ്യത്യസ്തനായി വൈറ്റ് ഹൗസിൽ കാണപ്പെട്ടു. തനിക്ക് വേണ്ടി ഒരു കരാറുണ്ടാക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ ആഗ്രഹിക്കുന്നുവെന്ന് US president Donald Trump പറയുന്നത് ഇതിനിടയിൽ മൈക്ക് ചോർത്തിയെടുത്തു. Ukrain പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയും US president Donald ട്രംപും യൂറോപ്യൻ നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച ആരംഭിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രം ശേഷിക്കെ വൈറ്റ് ഹൗസിൽ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണ് ഒരു സ്വകാര്യ സംഭാഷണം നടത്തുകയായിരുന്നു trump. ഈ സംഭാഷണത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഇപ്പോൾ പുറത്തായത്. ഓവൽ ഓഫീസിൽ ഡൊണാൾഡ് ട്രംപുമായി നടന്ന സെലൻസ്കിയുടെ കൂടിക്കാഴ്ച. ഇരു പ്രസിഡന്റുമാരും തങ്ങളുടെ സ്നേഹ സംഭാഷണങ്ങൾ ഏറെ പങ്കിട്ടു. മികച്ച വാഗ്ദാനങ്ങളാണ് Ukraine trump കൈമാറിയത്. വ്ളാദിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അലാസ്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ട്രംപിന്റെ മുഖത്ത് കൂടുതൽ ആത്മവിശ്വാസം പ്രകടമായിരുന്നുവെന്നാണ് CNN ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ നിരീക്ഷണം. ഞങ്ങൾ അവർക്ക് വളരെ നല്ല സംരക്ഷണം നൽകുമെന്ന് trump ഉറപ്പിച്ചു പറഞ്ഞു. ഒരു ദിവസം മുൻപ് Ukrain പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ചില പ്രസ്താവനകൾ trump നടത്തിയിരുന്നു. ക്രിമിയ ഇനി Ukrain ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്നായിരുന്നു trump പറഞ്ഞത്. യുക്രൈനെ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നും trump തീർത്തു പറഞ്ഞിരുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ നേരിട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് സെലൻസ്കി ട്രംപിനോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ സൈന്യത്തെ യുക്രൈനിലേക്ക് അയക്കണം. എന്നാൽ വ്യോമസേനയുടെ സഹായത്തിന്റെ രൂപത്തിലാവും ഈ സംരക്ഷണ കവചമൊരുക്കുന്നത് എന്ന് trump പ്രതികരിച്ചു. വളരെ തിടുക്കത്തിലാണ് വൈറ്റ് ഹൗസിലെ ഇപ്പോഴത്തെ കൂടിക്കാഴ്ച ഒരുക്കിയത്. കെയർ സ്റ്റാമർ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ നേതാക്കളുടെ ഒരു സംഘം വേനൽക്കാല അവധിക്കാല പദ്ധതികൾ മാറ്റിവെച്ചാണ് സെലൻസ്കിക്കൊപ്പം വൈറ്റ് ഹൗസിലെത്തിയത്. തിങ്കളാഴ്ച രാത്രിയിലും അവർ ചർച്ചകളിൽ മുഴുകി. സുരക്ഷയുൾപ്പെടെ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനത്തിലെത്തി എന്നാണ് യൂറോപ്യൻ നേതാക്കൾ പറയുന്നത്. നിലവിലെ സമ്പർക്കരേഖ കണക്കിലെടുത്ത് സാധ്യമായ പ്രദേശ കൈമാറ്റങ്ങൾക്കുള്ള ചില ചർച്ചകളും നടത്തുമെന്ന് trump വ്യക്തമാക്കി.
എല്ലാം നന്നായി നടന്നാൽ നമുക്കൊരു സമാധാന കരാറിൽ പെട്ടെന്നെത്താം. Ukrain സൈന്യത്തെ അവരുടെ മരണത്തിലേക്ക് അയക്കുന്നത് തുടരാനാണോ നിങ്ങളുടെ ഭാവമെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോടും ക്ഷോഭത്തോടെയല്ല സെലൻസ്കി പ്രതികരിച്ചത്. ശാന്തനായി മറുപടി നൽകിയ സെലൻസ്കി ഇന്നലെ അമേരിക്കൻ മാധ്യമപ്രവർത്തകരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനും നയതന്ത്രപരമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ ഐക്യനാടുകളുടെ ശ്രമത്തെയും വ്യക്തിപരമായി ട്രംപിന്റെ പരിശ്രമങ്ങളെയും താൻ അഭിനന്ദിക്കുന്നുവെന്നാണ് സെലൻസ്കി പറഞ്ഞത്. യുദ്ധം അവസാനിക്കുന്നതുവരെ താൻ സ്യൂട്ടണിയില്ല എന്ന സെലൻസ്കിയുടെ പ്രതിജ്ഞ. എന്നാൽ ട്രംപിനെ അപമാനിക്കാത്ത തരത്തിലുള്ള വസ്ത്രധാരണം, കറുത്ത ജാക്കറ്റ്, ഷർട്ട്, ഫോർമൽ പാൻറ് എന്നിവ ധരിച്ച് ട്രംപിന് മുന്നിലെത്തിയ സെലൻസ്കി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ ഇവരുടെ കൂടിക്കാഴ്ച നടക്കുമ്പോൾ പുറത്ത് Ukraine എ ഉപേക്ഷിക്കരുത് എന്നെഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ തലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ. തന്റെ സൈന്യം തട്ടിക്കൊണ്ടുപോയ 20,000 Ukrain കുട്ടികളുടെ ദുരവസ്ഥ പുടിനോട് വ്യക്തമാക്കിയ മെലാനിയ ട്രംപിന് നന്ദി പറയുന്ന കത്തായിരുന്നു സെലൻസ്കി ട്രംപിന് കൈമാറിയത്. ഒരു സമാധാന കരാർ രൂപപ്പെടുത്തുക കഠിനമാണെന്ന് trump പറഞ്ഞു. ഇതിനകം 6 യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ താൻ കാരണമായി. ഇത് ഏറ്റവും എളുപ്പമുള്ള ഒന്നായിരിക്കുമെന്ന് താൻ കരുതി, എന്നാൽ ഏറ്റവും കഠിനമായത്. താൻ അവസാനിപ്പിച്ച യുദ്ധങ്ങളിൽ ഒന്നുപോലും വെടിനിർത്തലിന് ശേഷം പിന്നീട് പുനരാരംഭിച്ചിട്ടില്ല എന്ന് trump ഓർമ്മപ്പെടുത്തി. ത്രിരാഷ്ട്ര കൂടിക്കാഴ്ചയ്ക്ക് trump റോമിനെയാണ് അനുകൂലിക്കുന്നത്. എന്നാൽ മോസ്കോ ജനീവയെ ചൂണ്ടിക്കാട്ടുന്നു. ഏത് സ്ഥലത്താവും ഇനി 3 രാജ്യങ്ങളുടെ തലവന്മാരും ചേർന്നുള്ള ചർച്ചയെന്ന് ലോകം ഉറ്റുനോക്കുന്നു. ആങ്കറേജിൽ നടന്ന ഉച്ചകോടിയിൽ പുതിന് വേണ്ടതെല്ലാം trump വാഗ്ദാനം ചെയ്തുവെന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. റഷ്യൻ മുന്നേറ്റം തടയാൻ ഉടനടി വെടിനിർത്തൽ വേണമെന്ന ട്രംപിന്റെ ആവശ്യം പക്ഷേ പുതിൻ നിരാകരിച്ചു. തിങ്കളാഴ്ച രാത്രിയിലെ കൂടിക്കാഴ്ചയുടെ പേരിൽ ചില മണ്ടൻ വിമർശകർ തനിക്കെതിരെ ആക്രോശങ്ങൾ ഉയർത്തുന്നുവെന്നാണ് trump പറയുന്നത്. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ trump കുറിച്ചു, താൻ എന്താണ് ചെയ്യുന്നത് എനിക്ക് കൃത്യമായി അറിയാം. ഡൊണാൾഡ് ട്രംപുമായുള്ള ഏറ്റവും മികച്ച കൂടിക്കാഴ്ചയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഒടുവിൽ സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്ന് മടങ്ങിയത്. Ukraine ഇലെ യുദ്ധക്കളത്തിന്റെ ഭൂപടങ്ങൾ ട്രംപിനെ താൻ നേരിൽ കാട്ടിക്കൊടുത്തുവെന്ന് സെലൻസ്കി വ്യക്തമാക്കി. അമേരിക്കൻ തലസ്ഥാനത്തൊരു ചരിത്ര ദിനമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഈ കൂടിക്കാഴ്ചയെ വിശേഷിപ്പിക്കുന്നത്. യൂറോപ്യൻ നേതാക്കളുടെ സാന്നിധ്യവും സെലൻസ്കിയുമായി ട്രംപിന്റെ കൂടിക്കാഴ്ചയുമൊക്കെ അമേരിക്കൻ മാധ്യമങ്ങൾക്ക് വലിയ വാർത്താ ഉത്സവമാണ്. സമാധാനത്തിന് ഇരുവശത്തും വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ് എന്നതാണ് ട്രംപിന്റെ കാഴ്ചപ്പാട്. ഒടുവിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കളെ ഇത്തരമൊരു തീരുമാനത്തിലെത്തിക്കാൻ ട്രംപിന് കഴിഞ്ഞുവെന്നതാണ് ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ വിജയം. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയുടെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ യൂറോപ്യൻ നേതാക്കൾ വീണ്ടും ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമെന്നും മറുപടി ചൊവ്വാഴ്ച നൽകുമെന്നും അവർ വിശദീകരിച്ചു. പുതിനുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന സെലൻസ്കിയുടെ പ്രതികരണം. ലോകം പുതിയ സമാധാനക്രമത്തിലേക്ക് മാറുന്ന സൂചനകൾ നൽകി ട്രംപിന്റെ നീക്കം. അലാസ്ക ചർച്ചകളിൽ ഏറെ പഴികേട്ട ട്രംപ് ഇന്നലെ സമർത്ഥമായി കരുക്കൾ നീക്കി. ഇന്നലെ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ യൂറോപ്യൻ നേതാക്കളുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് ട്രംപ് കാഴ്ചവെച്ചത് എന്ന് വ്യക്തം. ഇനി കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.